ബഹുമാന്യനും ആദരണീയനുമായ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിരുന്ന സഖാവ് യെച്ചൂരി, അദ്ദേഹത്തിന്റെ മരണ വിവരം ഇന്ത്യയിലെ മതേതര വിശ്വാസികളെ സംബന്ധിച്ചും അതുപോലെ തന്നെ സഖാക്കളെ സംബന്ധിച്ചും അങ്ങേയറ്റം വേദനാജനകമാണ്. ഏകദേശം ആറര പതിറ്റാണ്ട് കാലത്തോളം വിദ്യാഭ്യാസ എസ് എഫ് ഐയിലൂടെ വിദ്യാഭ്യാസ കാലഘട്ടത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കടന്നു വന്ന് ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ താങ്ങും തണലുമായി രാജ്യത്തിന്റെ പാർലമെന്റിലും അതുപോലെ തന്നെ പുറത്തും പൊതുസമൂഹത്തിലും സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഇടത്തരക്കാർക്കും പാവപ്പെട്ടവർക്കും കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും വേണ്ടി വലിയ പോരാട്ടങ്ങൾ നടത്തുകയും അവരുടെയൊക്കെ അടിസ്ഥാന ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് നിരന്തരമായി ഭരണപക്ഷ സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തുകയും സമരം നടത്തുകയും ചെയ്ത് ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകിയിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് പ്രിയപ്പെട്ട സഖാവ് യെച്ചൂരി. അതിനപ്പുറം ആധുനിക ഇന്ത്യയിൽ നമുക്കറിയാം, കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായി രാജ്യം നേരിടുന്ന പ്രധാന വിഷയം വർഗീയതയാണ്. പതിനഞ്ച് വർഷക്കാലത്തിന് ഇടക്ക് ഇന്ത്യയിലുണ്ടായ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വളർച്ച മതേതര വിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ ജീവിതം വളരെ പ്രയാസകരമാക്കുന്ന ഒട്ടനവധി സംഭവവികാസങ്ങളും തീരുമാനങ്ങളും നിയമങ്ങളുമൊക്കെ ഈ രാജ്യത്തുണ്ടായതാണ്. അന്ന് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ മുഴുവൻ ഒരുമിച്ച് നിർത്താനും രാജ്യത്തിന്റെ പാർലമെന്റിലും പുറത്തും മതേതരത്വത്തിന് വേണ്ടി പോരാടാനും കഴിഞ്ഞ പതിനഞ്ച് വർഷം പ്രിയപ്പെട്ട യെച്ചൂരി നടത്തിയ ശക്തമായ നീക്കങ്ങളും അതിന്റെ നേതൃത്വവും ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരാനും ബി ജെ പിയുടെ കടന്നുകയറ്റത്തെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനുമുള്ള ഒരുപാട് ആശയങ്ങൾ രാജ്യത്തിന് സംഭാവന ചെയ്ത വ്യക്തി കൂടിയാണ് സഖാവ് യെച്ചൂരി. തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പരാജയമുണ്ടായെങ്കിലും ഇന്ത്യ മുന്നണി ഇനി എങ്ങനെ മുന്നോട്ട് പോകണം, അതിന്റെ പൊളിറ്റിക്കൽ മാപ്പ് തയ്യാറാക്കാൻ ശ്രീ രാഹുൽ ഗാന്ധി ഏൽപ്പിക്കപ്പെട്ട വ്യക്തികളിൽ പ്രധാനി കൂടിയായിരുന്നു സഖാവ് യെച്ചൂരി എന്ന് ഈ ഒരു സമയത്ത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ മതേതര സംഘടനകൾക്ക് രാഷ്ട്രീയ നേതൃത്വം നല്ല വഴി വിരിച്ച് പിരിഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഒരുമിപ്പിച്ച് നിർത്തി രാജ്യത്തിന്റെ മതേതരത്വം കാക്കാൻ വേണ്ടി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് പോലും അദ്ദേഹം ആ പോരാട്ടത്തിലായിരുന്നു എന്നത് കേരളത്തിലെ സഖാക്കളെ സംബന്ധിച്ച്, കേരളത്തിലെ മനുഷ്യസ്നേഹികളെ സംബന്ധിച്ച്, ഇന്ത്യയിലെ മതേതര വിശ്വാസികളെ സംബന്ധിച്ച് അഭിമാനകരമാണ്. അത്തരത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു നേതാവിന്റെ അകാല ചരമം നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുകയാണ്. തീർച്ചയായും അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ ഈ നാട്ടിൽ നിലനിർത്താനും അതിൽ ആവേശം കൊണ്ട് മുന്നോട്ട് പോകാനും മതേതര വിശ്വാസികൾക്കും സഖാക്കൾക്കും കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾക്കും സാധിക്കട്ടെ.